ഓക്കെ, ഇതാണ് നമ്മുടെ റെവിറ്റ് ഓപ്പൺ ചെയ്ത് വരുമ്പോഴത്തേനും ഇത് ജസ്റ്റ് ഒരു മോഡൽ ചെയ്ത് വെച്ചേക്കാണ്. ഒരു പ്ലാന് പകുതി കട്ട് ചെയ്ത്, അതായത് സെക്ഷൻ ബോക്സ് എന്ന് പറയും. ഓക്കെ, ഇത് നമ്മൾ പകുതി നമ്മൾ വാളൊക്കെ വരച്ചു, വിൻഡോസ് ഒക്കെ വെച്ചു, ഫർണിച്ചേഴ്സ് ഒക്കെ വെച്ച് നമ്മൾ ജസ്റ്റ് ഒരു വീടിനെ എങ്ങനെ പകുതി കട്ട് ചെയ്ത് നമ്മുടെ വീട് എങ്ങനെ ഇരിക്കും എന്നുള്ളത് തന്നെയാണ് ഇത് കൊടുത്തേക്കുന്നത്. ഇതിൽ നമുക്ക് എന്തുണ്ട്, നമുക്ക് വാളുണ്ട്, ഡോറുണ്ട്, അങ്ങനെ ഓരോന്നും ഈ ഒരു ടൂൾസ്, അതായത് ഇതാണ് ടൂൾസ് വന്നത്. ഈ ഓരോ ടൂൾസ് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, മോഡലിംഗ് ചെയ്യണത്. ഓക്കെ, ഇനി പ്രോപ്പർട്ടീസ്. ഈ പ്രോപ്പർട്ടീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളൊരു ഡോറ് അല്ലെങ്കിൽ വിൻഡോ എടുക്കാന്ന് ഓർത്തു, അല്ലെങ്കിൽ വേണ്ട ഒരു വാൾ എടുക്കാന്ന് ഓർത്തു, അതിന്റെ ലെങ്ത് എത്രയുണ്ട്, അതിന്റെ ഹൈറ്റ് എത്രയുണ്ട്, അതിന്റെ ഏത് മെറ്റീരിയലാണ് കൊടുത്തേക്കുന്നത്, ഇതെല്ലാം അറിയണത് പ്രോപ്പർട്ടീസിലായിരിക്കും. ഇത് നമ്മൾ ഏത് സ്കെയിൽ വരെ അടക്കാം, അതായത് നമ്മുടെ എന്തുണ്ട് ഇപ്പൊ നമ്മളൊരു 3D എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ 3D model ചെയ്ത ഒരു ഇത് എടുക്കുകയാണെങ്കിൽ നമുക്ക് അതിന്റെ മെറ്റീരിയൽ നോക്കണം അല്ലെ. പക്ഷെ ഇതിൽ നമുക്കൊരു വാളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ പ്രോപ്പർട്ടീസിൽ ഏതൊക്കെ ലെവലിലാണെന്നുള്ളത് വരെ നമുക്ക് കിട്ടും. ഇനി അടുത്ത പ്രൊജക്ട് ബ്രൗസർ. പ്രൊജക്ട് ബ്രൗസർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റെവിറ്റിൽ മെയിൻ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇതാണ് പ്രൊജക്ട് ബ്രൗസർ. ഇതിൽ ലെവൽസ് ആണ്, അതായത് നമ്മുടെ കൃത്യമായ രീതിയിൽ നമ്മുടെ ലെവൽസ് ചെയ്യണം. അതായത് നമ്മളിപ്പോൾ ഗ്രൗണ്ട്, അതായത് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോർ വരച്ചു, പിന്നെ പ്ലിന്ത് ലെവൽ വരച്ചു, പിന്നെ എന്താ വാള് വരയ്ക്കണ ഏതാണ്, ലിൻഡൽ ലെവലാണ്, ഇതൊക്കെ നമ്മൾ രേഖപ്പെടുത്തണ എവിടെയായിരിക്കും, പ്രൊജക്ട് ബ്രൗസറിലായിരിക്കും. അതിൽ തന്നെ നമുക്ക് എന്തുണ്ട്, 3D എടുക്കാം, പിന്നെ എലിവേഷൻസ്, അതായത് നമ്മൾ നോർത്ത് സൗത്ത് ഈസ്റ്റ് വെസ്റ്റ് ഓരോ എലിവേഷൻസ് എടുക്കാം.